ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എന്താണെന്നറിയോ? 5 മിനിറ്റ് കൊണ്ട് നമുക്ക് തേങ്ങ മിഠായി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടൊരു മിഠായി ആയിരിക്കും തേങ്ങ മിഠായി. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം നമുക്ക്. ആദ്യം തന്നെ ഞാൻ ഒരു പാനൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ഇതാ തീയൊക്കെ കത്തിച്ച് ഇനി നമുക്ക് എന്ത് ചെയ്യാം, തേങ്ങ ഒന്ന് വറുത്തെടുക്കാണ്ട്. അപ്പോൾ ചട്ടിയൊക്കെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ തേങ്ങ ചെറുതായിട്ട് നല്ലോണം വറുത്തെടുക്കണ്ട, ചെറിയ അതിലുള്ള കുറച്ച് വെള്ളത്തിൻ്റെ ഇതൊക്കെ ഉണ്ടാവുമല്ലോ തേങ്ങയിൽ. അപ്പോൾ അതൊന്ന് വറ്റോളം മാത്രം ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ വല്ലാതെ ഒന്ന് വറുത്ത് പോകരുത് കേട്ടോ, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മാത്രം മതി. അപ്പോൾ അതാ ആയിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ ചെയ്യണമെന്നറിയോ? ഇനി നമുക്ക് ആദ്യം അതിക്ക് ശർക്കര വേണം. അപ്പോൾ അതാ ഞാൻ രണ്ടച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അതൊന്ന് ഉരുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതവിടെ കിടന്ന് ഉരുകണ സമയം കൊണ്ട് നമുക്ക് തേങ്ങ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ വെള്ളമൊന്നും ചേർക്കാതെ തേങ്ങ ഒന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ അതാ ഇതുപോലെ ഇതാ തേങ്ങ ചെറുതായിട്ടിങ്ങനെ നല്ല തരിയായിട്ട്, ചെറിയൊരു തരിയായിട്ടാട്ടോ പൊടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ശർക്കരയൊക്കെ ഇതാ നല്ല പോലെ ഇതാ ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളാ പൊടിച്ചെടുത്ത തേങ്ങ ഉണ്ടല്ലോ, അത് ഇതിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെന്താണ് നമ്മളതിക്ക് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഏലക്കപ്പൊടിയാണ്. അല്ല, ഏലക്കപ്പൊടിയല്ല കേട്ടോ, അരിപ്പൊടിയാണ്. ഏലക്കപ്പൊടി പിന്നീടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ 2-3 സ്പൂണ് അരിപ്പൊടി അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ കട്ടയില്ലാതെ തന്നെ ഇളക്കിയെടുക്കുക കേട്ടോ. തീ ഒന്നാണ് കുറച്ച് വെച്ചോളൂ, എന്നിട്ട് കട്ടയില്ലാതെ തന്നെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇനിയാണ് നമ്മൾ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂൺ ഏലക്കപ്പൊടി അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ഇളക്കി അങ്ങോട്ട് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ അതാ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ അതാ നമ്മളെ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലത്തെ ഒരു പാത്രം അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് എണ്ണ അങ്ങോട്ട് ബ്രഷ് കൊണ്ട് ഒന്നങ്ങോട്ട് തേച്ച് കൊടുക്കുക. ചെറുതായിട്ടൊന്നങ്ങോട്ട് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മൾ ഇതൊക്കെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ആ ചൂട് കൊടുക്കാൻ തന്നെ നമ്മൾ ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് നിരത്തി ലെവലാക്കിയിട്ട് അങ്ങോട്ട് സെറ്റാക്കി എടുക്കുക.
ഇനി ഇത് ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം, ഈ നല്ല ചൂടങ്ങോട്ട് പോയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാമെന്നറിയോ, ഒരു കത്തി വെച്ചിട്ട് നമുക്കതൊന്ന് ഷേപ്പാക്കി എടുക്കാണ്ട്, ഇങ്ങനെ മുട്ടായിൻ്റെ രൂപത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാണ്ട്. ഇപ്പോൾ ഇതൊന്ന് തണുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് ഞാനിത് ചെയ്യണത്. ഇതുപോലെ ഒരു കത്തി വെച്ചിട്ട് ഇങ്ങനെ നമ്മൾക്ക് എത്ര വലുപ്പത്തിലാണോ വേണ്ടത് അതിനനുസരിച്ചുള്ള കട്ടാക്കി നമുക്ക് കട്ടാക്കി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ആക്കിയെടുത്താൽ പിന്നെ ഇത് നല്ലോണം സെറ്റായി വരുമ്പോൾ നമുക്കിത് പൊട്ടിച്ചെടുക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ട് വരഞ്ഞു കൊടുക്കുക. ഇനി ഇങ്ങോട്ടും വരഞ്ഞു കൊടുക്കുക. അപ്പോഴേ നമുക്ക് പൊട്ടിച്ചെടുക്കാൻ എളുപ്പത്തിലാണ് കേട്ടോ ഇത് ചെയ്യണത്. ഇത് നല്ലോണം തണുക്കണം കേട്ടോ. നല്ലോണം തണുത്തിട്ട് ഇത് കട്ടായിട്ട് സെറ്റായിട്ടുണ്ട് വരണം കേട്ടോ. അപ്പോഴുള്ളൂ നമ്മളെ മുട്ടായി റെഡിയാവുക. അപ്പോൾ അത് ഞാൻ നല്ലോണം സെറ്റായിട്ടുണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കത്തി കൊണ്ട് ഒന്നുകൂടി നമ്മൾ ആ ലെവലാക്കി കൊടുത്തിട്ടുള്ള ആ വര ഉണ്ടല്ലോ, അത് കൂടി ഒന്നും കൂടി അങ്ങോട്ട് മുറിച്ചെടുക്കാം. എന്നാൽ നമുക്ക് എളുപ്പത്തിൽ ഇതിൽ നിന്നിട്ട് എടുക്കാൻ പറ്റും. കണ്ടില്ലേ, നമ്മളെ മുട്ടായി നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് തേങ്ങാ മുട്ടായി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.